വചനദീപ്തി ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്ന തിരുവചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായം 18-ാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുക: ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. നമുക്കറിയാം എന്തിനെയാണ് സൂക്ഷിക്കാനായിട്ട് പറയുന്നത്. വിലപിടിപ്പുള്ളതിനെയാണ് സൂക്ഷിക്കാൻ പറയുന്നത്. വിലയില്ലാത്തതിനെ സൂക്ഷിക്കാൻ ആരും പറയുകയില്ല. അതുകൊണ്ട് യേശു പറയുകയാണ്, ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. അടുത്ത വചനം ഇങ്ങനെയാണ്: എന്തെന്നാൽ ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് അവൻ ഉണ്ടെന്ന് കരുതുന്നത് കൂടെയും എടുക്കപ്പെടും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കേട്ട ഈ തിരുവചനം സത്യത്തിൽ നമ്മളൊക്കെ പലരും പറയുന്ന വചനമാണ്. പറയുമ്പോഴിങ്ങനെയായിരിക്കും പറയുക, ഉള്ളവന് ദൈവം പിന്നെയും പിന്നെയും കൊടുക്കും കേട്ടോ, നമ്മളൊന്നുമില്ലാത്തവരായതുകൊണ്ട് നമുക്കുള്ളതും കൂടെ പോകും. അങ്ങനെ പറയുന്ന ആളുകളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനിയിപ്പം നമ്മളും അങ്ങനെ പറയുന്ന ആളുകളാണോന്ന് ചിന്തിക്കുന്നതും നല്ലത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പറയുന്ന ഈ വചന പ്രഘോഷണത്തെ നമ്മൾ ശരിയായ രീതിയിൽ ശ്രവിക്കുകയാണെങ്കിൽ, അങ്ങനെയാണല്ലോ നമ്മൾ ആദ്യം വായിച്ചു കേട്ടത്, എന്തെന്നാൽ എപ്രകാരമാണ് നിങ്ങൾ കേൾക്കുന്നതെന്ന് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ. അപ്പോൾ അതുകൊണ്ട് കേൾക്കുന്നത് സൂക്ഷിച്ച് കേൾക്കുക എന്നുള്ളതൊരു പരമപ്രധാനമായ കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ല ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം അർഹിക്കുന്നത്. മറിച്ച് എൻ്റെ ദൈവം എന്നോട് എന്തു പറയുന്നു, അങ്ങനെ പറയാൻ കാരണം ദൈവം പറയുന്ന അനുസരിച്ചാണ് നീ കേൾക്കുന്നതെങ്കിൽ നിന്റെ ജീവിതം ദൈവം പറഞ്ഞ വചനമനുസരിച്ച് നീ ക്രമീകരിച്ചു കഴിഞ്ഞാൽ, യേശു തന്നെ പറഞ്ഞു, നീ പാറമേൽ അടിസ്ഥാനമിട്ട് ഭവനം പണിത ബുദ്ധിമാനായ മനുഷ്യനെ പോലെയാണ് ഞാൻ പറയുന്ന വചനമനുസരിച്ച് നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി ജീവിക്കുമ്പോൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുക. നിങ്ങൾ വചനം കേട്ട് നിങ്ങളുടെ ജീവിതത്തെ അതനുസരിച്ച് എപ്പോൾ ക്രമീകരിക്കാൻ തുടങ്ങുന്നുവോ അപ്പോൾ നീ ബുദ്ധിമാനായി അറിയപ്പെടുകയാണ്.
Praise the Lord. അപ്പൊ അതുകൊണ്ട് പറയുന്നു, വചനം പറയുന്നു, നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. അവരും ഇവരും പലതും പറയും, അതല്ല നീ കേൾക്കേണ്ടത്. മറിച്ച് നീ കേൾക്കേണ്ടത് എന്താണെന്ന് ദൈവം പറയുകയാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്ത് കേൾക്കട്ടെ? ആത്മാവും ജീവനുമായ വചനം കേൾക്കട്ടെ. ആ വചനമാണ് നമ്മളോട് ഇന്ന് സംസാരിക്കുക. ദൈവം നമ്മളോട് പറയുകയാണ്, ഉള്ളവന് പിന്നെയും പിന്നെയും നൽകപ്പെടും. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പഴയ നിയമത്തിലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കണം. അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും, അബ്രാഹത്തെ ദൈവം വിളിച്ച് വേർതിരിക്കുന്നതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. അബ്രാഹത്തെ വിളിക്കുകയാണ് ദൈവം. ദൈവം അബ്രാഹത്തെ വിളിച്ചിട്ട് ദൈവം പറയുകയാണ്, അബ്രാം, ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോകണം. എങ്ങനെ പോകണം? നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് പോകണം. നിന്റെ മാതാപിതാക്കന്മാരെ, ബന്ധുമിത്രാദികളെ, സ്നേഹിതരെ, നിനക്കുള്ള സമ്പത്തിനെ എല്ലാം നീ ഉപേക്ഷിക്കണം. ഭാര്യ ഉപേക്ഷിക്കാൻ പറഞ്ഞില്ല, ബാക്കിയുള്ളതെല്ലാം നീ ഉപേക്ഷിക്കണം എന്നാണ് ദൈവം ആവശ്യപ്പെടുക. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ചുറ്റുപാട് താമസിക്കുമ്പോൾ, ഒരു പ്രദേശത്ത് താമസിക്കുമ്പോൾ അവിടെ നമുക്കൊരു പരിചയ വലയമുണ്ട്. പിന്നെ നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ താങ്ങാനും നമ്മളെ സഹായിക്കാനും നമ്മുടെ കാര്യത്തിൽ ഇടപെടാനും ഒക്കെ നമ്മുടെ ബന്ധുക്കളുണ്ട്. പ്രത്യേകിച്ച് ഒരു ആശുപത്രി കേസ് വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യം വന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പോയി നമ്മുടെ പ്രിയപ്പെട്ടവർ, ഭാര്യ മക്കൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഉടനെ നമ്മുടെ തറവാട്ടിലേക്ക് നമ്മൾ വീട്ടിൽ അപ്പനോട് വിളിച്ചു പറഞ്ഞ്, അപ്പ ഇന്ന് അവളും പിള്ളേരും ഉള്ളൊന്ന് ചെല്ലണം. പെട്ടെന്ന് അടുത്താണെങ്കിൽ വേഗം പോകാനും വരാനും ഒക്കെ വീട്ടുകാർക്ക് സന്ദർശിക്കാനും സഹായിക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ശതമാനം കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അമേരിക്കയിൽ പോയാലും അയർലൻഡിൽ പോയാലും ലണ്ടനിൽ പോയി താമസിച്ചാലും അവരുടെ ഒരു വേരിങ്ങനെ കിടക്കും കേരളത്തിലെ. പറയോ, എങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ പോയി നമുക്കൊരു വീടൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യുക, വീടൊക്കെ പണിത് സെറ്റ് ചെയ്ത് അവിടെ ജീവിക്കണം. ഒരു അവസാനമാകുമ്പോഴത്തേനും ഇവിടേക്ക് വരാൻ എല്ലാവർക്കും ഒന്ന് ഒതുക്കി പെറുക്കി അവസാനം കെട്ടും കടയെടുത്ത് സ്വദേശത്തേക്ക് മടങ്ങാനാണ് എല്ലാവരുടെയും ഒരു താല്പര്യം. എന്നാൽ ദൈവം എന്താണ് അബ്രാഹത്തോട് പറഞ്ഞത്? അവനോട് പറയുക, ഒരു കുഞ്ഞുപോലും ഇല്ലാത്ത അബ്രാഹത്തോട് പറയുകയാ, നീ എല്ലാം ഉപേക്ഷിക്കണം. നിൻ്റെ ആ ദേശത്തുള്ള നിൻ്റെ ഐഡൻറ്റിറ്റി, നിൻ്റെ ബന്ധുക്കളുടെ ബലം, നിൻ്റെ ബന്ധുജനങ്ങളുടെ സഹായം, അങ്ങനെ നിന്നെ എല്ലാം ഉപേക്ഷിച്ച് നീ ഞാൻ കാണിച്ചു തരുന്നിടത്തേക്ക് പോകുക എന്ന് പറയുമ്പോൾ ദൈവത്തെ മാത്രം ശരണപ്പെട്ട്, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച്, ദൈവകരങ്ങളിൽ ജീവിതത്തെ സമർപ്പിച്ച്, നിന്റെ ബന്ധു സ്വന്തം മിത്രങ്ങളൊക്കെ ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ടൊരു യാത്ര, അതാണ് ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുന്നത്. ഒരു ബലിയാണത്, ഒരു ബലി.
ഇസഹാക്കിനെ അല്ല സത്യത്തിൽ എനിക്ക് തോന്നുക ദൈവം ബലിയാക്കാൻ ആവശ്യപ്പെടുന്നത്, അബ്രാഹത്തെ തന്നെയാണ്. അവൻ്റെ ആഗ്രഹങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, അവൻ്റെ സ്വപ്നങ്ങൾ പൂത്തുലഞ്ഞു കിടക്കുന്ന ഹാരാൻ ദേശം വിട്ടു പോകാൻ പറയുമ്പോഴുള്ള വേദന ചെറുതൊന്നുമല്ല, നല്ല വേദനയുണ്ട്. പക്ഷെ പറഞ്ഞത് വിളിച്ചത് ദൈവമാകൊണ്ട്, അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, അവൻ്റെ കൂടെ ദൈവമുള്ളത് കൊണ്ട് അവൻ അതെല്ലാം ഉപേക്ഷിക്കുകയാണ്. യാത്ര പുറപ്പെടുകയാണ് അബ്രാഹം. ഭാര്യയുണ്ട്, മക്കളില്ലാത്തതുകൊണ്ടായിരിക്കും സഹോദരപുത്രൻ ലോത്തുണ്ട് കൂടെ. അങ്ങനെ അബ്രാഹം യാത്ര പുറപ്പെടുകയാണ്. നമുക്കറിയാം അബ്രാഹത്തിന് ഇപ്പൊ കയ്യിലൊന്നുമില്ല, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൈ പിടിച്ച് കാണുമായിരിക്കും. അങ്ങനെ യാത്ര പുറപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ അബ്രാഹത്തെ കാണുക ഉൽപ്പത്തി പുസ്തകത്തിന്റെ 13-ാം അധ്യായത്തിലാണ്. സമ്പന്നനായ അബ്രാഹം, ദൈവം അവനെ സമ്പന്നനാക്കി. അങ്ങനെയാണ് നമ്മൾ വായിക്കുക. അബ്രാഹം പറയുന്നത് അങ്ങനെയാണ്, ദൈവം എന്നെ സമ്പന്നനാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ സമ്പത്തിന്റെ ദശാംശം മെൽക്കിസദേക്ക് എന്ന പുരോഹിതന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുവെന്ന് നാം വിശുദ്ധ ബൈബിളിൽ വായിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം പറഞ്ഞത് കേട്ട് എല്ലാം ഉപേക്ഷിച്ച് നാടും വീടും വിട്ടു പോന്നിട്ട് അബ്രാഹത്തിന് ഒന്നും കുറവുണ്ടായില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ദൈവത്തെ കൂടെ കൂടെ കൂട്ടിയിട്ടാണ് നീ ജീവിക്കുന്നതെങ്കിൽ നീ എവിടെ പോയാലും നിനക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അതാണ് യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ നമ്മെ പഠിപ്പിക്കുക. നിന്റെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ നിനക്ക് വീണ്ടും വീണ്ടും നിന്റെ ഇല്ലായ്മയിലേക്കും എല്ലാം കിട്ടിക്കൊള്ളും. Praise the Lord. Hallelujah. പൂർവ്വ യോസേപ്പിന്റെ ചരിത്രം അതാണ്, യാക്കോബിന്റെ ചരിത്രം അതാണ്. നാം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. യാക്കോബ് ഒന്നുമില്ലാത്ത പരദേശിയായിട്ട് ഓടിപ്പോയവനാണ്. പക്ഷെ അവൻ്റെ കൂടെ ദൈവമുണ്ടായി. നമുക്കറിയാം, ദൈവമായിട്ടൊരു മൽപ്പിടുത്തം വരെ നടത്തുന്നയാളാണ് യാക്കോബ്. യാക്കോബ് എന്ന് പറഞ്ഞാൽ കുതികാൽ വെട്ടുന്നവൻ എന്നാണ്. എന്നാൽ ദൈവം അവന് ദൈവമായുള്ള ബന്ധത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് ദൈവം അവനെ ഒരു ഓമന പേര് വിളിച്ചു. നീ ഇനി യാക്കോബായിരിക്കില്ല, നീ ഇനി ഇസ്രയേൽ എന്നായിരിക്കും. എൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രീതിപാത്രം, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായ ഇസ്രയേൽ. ദൈവം പറയുന്ന അങ്ങനെയാണ്, ഇസ്രയേൽ, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും, എനിക്ക് നിന്നെ എങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം യാക്കോബിനെ പേര് മാറ്റി നെഞ്ചോട് ചേർക്കുന്നത്. ഇത് തന്നെയാണ് കർത്താവും പറഞ്ഞത്. യേശുക്രിസ്തു ദൈവപുത്രൻ പറഞ്ഞത് നമ്മളോട് അതാണ്, നിന്റെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ നിനക്ക് വീണ്ടും വീണ്ടും ലഭിക്കും. എന്ത്? അനുഗ്രഹങ്ങൾ ലഭിക്കും, സ്ഥാനമാനങ്ങൾ ലഭിക്കും, സമ്പത്ത് ലഭിക്കും. ഭൂമിയിൽ നിനക്ക് എന്തെല്ലാം ആവശ്യമായിരിക്കുന്നുവോ അതൊക്കെയും നിനക്ക് കിട്ടും.
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മർമ്മവചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യത്തിൽ നമ്മൾ പഠിക്കുക. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിച്ചാൽ, എന്താണത്? അത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചാൽ, നിങ്ങൾ ആദ്യം പരിശുദ്ധാത്മാവിനെ അന്വേഷിച്ചാൽ, പരിശുദ്ധാത്മാവ് ആരാണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവത്വത്തിലെ ദൈവം തന്നെയാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ ഇങ്ങനെയാണ് ആ വചനത്തിൻ്റെ ആകത്തുക. നിങ്ങൾ ആദ്യം ദൈവത്തെ അന്വേഷിച്ചാൽ മറ്റുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് ലഭിക്കും. നിങ്ങൾ എന്താണ് ആദ്യം അന്വേഷിക്കുന്നത്? ഒരു വീടിന് വേണ്ടിയുള്ള അന്വേഷണം, ഒരു പെണ്ണിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം, മകൾക്കൊരു ഭർത്താവിന് വേണ്ടിയുള്ളൊരു അന്വേഷണം, ഒരു ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണം, ഏത് രാജ്യത്ത് പോയി ജീവിക്കുമെന്നുള്ള അന്വേഷണം. അങ്ങനെയുള്ള അന്വേഷണങ്ങളിൽ ആദ്യം ഏൽപ്പിക്കേണ്ടത് ദൈവകരങ്ങളിലാണ്. ആദ്യം നീ ദൈവത്തെ അന്വേഷിച്ചാൽ അതോടൊപ്പം നിനക്ക് മറ്റുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് ലഭിക്കും. Praise the Lord, hallelujah. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിൻസെൻഷ്യൻ സഭയുടെ ഒരു പുതിയ റിട്രീറ്റ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട് മീനങ്ങാടിയിൽ. മീനങ്ങാടി അത്തിനിലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെൽഫെയർ എന്നൊരു പുതിയ റിട്രീറ്റ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. അവിടെയായിരുന്നു ഞാൻ. അവിടെ വെച്ച് മാനന്തവാടി രൂപതയിലെ നടവയൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഓർഫനേജിലെ ഒരു അനുഭവം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതെൻ്റെ ഹൃദയത്തെ വളരെയധികമായി ദൈവസ്നേഹത്താൽ ജ്വലിപ്പിച്ചു. ഉള്ളവന് വീണ്ടും നൽകപ്പെടുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം എത്രയോ പൂർത്തീകരിക്കപ്പെട്ടതാണ് ആ സംഭവം എന്ന് നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും. എന്നോട് ഒരു CMC sister Carmel, അവിടെ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റർ എന്നോട് പറയുകയായിരുന്നു, നന്ദിനി, ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഞങ്ങളുടെ ആ ഓർഫനേജിൽ ചെന്നു. മക്കളൊക്കെ ഉപേക്ഷിച്ച്, ബന്ധുക്കളൊക്കെ ഉപേക്ഷിച്ച് ആരുമില്ലാത്ത ഒരു സാധു മനുഷ്യൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ചങ്ക് തകർന്ന്, നിങ്ങൾക്കറിയാമല്ലോ, അനാഥമന്ദിരത്തിൽ എത്തുന്ന ഒരു വൃദ്ധനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭാര്യ ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. ആ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് അയാൾ അയാളുടെ ജീവിതത്തിൻ്റെ യൗവനവും അയാളുടെ ആരോഗ്യവും കഴിവുകളും ഒക്കെ മാറ്റിവെച്ചത്. അധ്വാനിച്ച് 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 മക്കളെ വളർത്തി, ജീവിത പങ്കാളിക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ അധ്വാനിച്ച് അവസാനം ജീവിത സായാഹ്നത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ, പേശിബലം നഷ്ടപ്പെട്ടപ്പോൾ, സൗന്ദര്യം നഷ്ടപ്പെട്ടപ്പോൾ, രോഗം കയറിയപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ നൊമ്പരം എന്തു വലുതാണ്. എല്ലാവരും മാറ്റി നിർത്തിയപ്പോഴത്തെ നൊമ്പരം എത്ര വലുതാണ്. അദ്ദേഹത്തെ ആ ഓർഫനേജ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അവിടെയുള്ളവരുടെ സ്നേഹം, അദ്ദേഹത്തോടുള്ള ആ പരിഗണന, ആ അംഗീകാരം, അദ്ദേഹത്തിന് നൽകുന്ന സ്നേഹം, യാതൊരുവിധ വ്യവസ്ഥയും കൂടാതെയുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ ഉറവിടം അന്വേഷിച്ചു. അത് യേശു ക്രിസ്തുവിൽ നിന്നാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണ് അദ്ദേഹം യേശുവിനെ സ്നേഹിക്കാൻ തുടങ്ങിയത്.
അതേ ഒരു ക്രിസ്ത്യാനിയായൊന്നുമില്ല, മാമോദീസയൊന്നും സ്വീകരിച്ചൊന്നുമില്ല. പക്ഷേ അദ്ദേഹം യേശുക്രിസ്തുവിനെ ഉൾക്കൊണ്ടു. യേശുക്രിസ്തുവിലുള്ളത് എന്താണെന്ന് അദ്ദേഹം ഉൾക്കൊണ്ടു. യേശുക്രിസ്തു സമാധാനമാണ് നൽകുന്നത്, യേശുക്രിസ്തു ആനന്ദമാണ് നൽകുന്നത്, യേശുക്രിസ്തു സ്നേഹമാണ് നൽകുന്നത്, സൗമ്യതയാണ് നൽകുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങ് രൂപാന്തരപ്പെട്ടു. സ്നേഹം കൊണ്ട്, സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട്. ഓർഫനേജിൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകളോടെല്ലാം അദ്ദേഹം പറയും, ബൈബിൾ വായിക്കാത്ത ഒരു സുവിശേഷം. എല്ലാവരാലും നമ്മളെ ഉപേക്ഷിച്ചാലും യേശു നമ്മളെ സ്നേഹിച്ചില്ലേ? ആ സ്നേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. മരിക്കുന്നത് വെറുതെ മരിക്കുവല്ല ചെയ്തത്. തൻ്റെ മരണത്തിൻ്റെ ആ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് 4 മണിക്കൊരു ചായയുണ്ട്. ചായയുടെ സമയമായപ്പോൾ ഈ ചന്ദ്രൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഗ്ലാസ്സുമായിട്ട് 10-40-ലേറെ പേരുണ്ടാവും ഓർഫനേജിൽ. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ കൂടെയുള്ള ഉപേക്ഷിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായി ലോകം തള്ളിക്കളഞ്ഞ, ബന്ധുക്കൾ തള്ളിക്കളഞ്ഞ, പ്രിയപ്പെട്ടവർ ഉപേക്ഷിച്ചവരുടെ അടുത്തൂടെ ചെന്നിട്ട് പറഞ്ഞു, ഒരൊറ്റ കവള് ചായ എനിക്ക് തരണോ എന്ന്. നിങ്ങളുടെ ചായയിൽ നിന്ന്, നിങ്ങളുടെ ഗ്ലാസ്സിൽ നിന്ന് എനിക്ക് ഒരു കവള് ചായ തരണം. എല്ലാവരും കൊടുത്തു. അയാൾ വളരെ സന്തോഷവാനാണ്. ആരും വിഷമിച്ചിരിക്കുന്ന ഇഷ്ടമില്ലാതെ അവരെ സന്തോഷിപ്പിക്കുന്ന ആ പ്രകൃതമായതുകൊണ്ട് ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഓ പുതിയ തമാശ കാണിക്കാനല്ലേ. എല്ലാവരും ചായ കൊടുത്തു. അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന ബ്രദറും എല്ലാവരും അദ്ദേഹത്തിന് ചായ പകർന്നു കൊടുത്തു. കുടിച്ചു. കുടിച്ചതിന് ശേഷം അവർ കൊടുത്ത ചായ, അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ചായ എടുക്കാതെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന്, കൂടെയുള്ളവരുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ച് കുടിച്ചിട്ട് അദ്ദേഹം ഓരോരുത്തരുടെ അടുത്ത് വന്നിട്ടും പറഞ്ഞു, നന്ദിയുണ്ട് കേട്ടോ, എന്നെ സ്നേഹിച്ചതിന്, എന്നെ സ്വന്തമായി കണക്കാക്കിയതിന്, എന്നെ മാനിച്ചതിന്, എനിക്ക് തന്നതിനൊക്കെയും നന്ദിയുണ്ടെന്ന് ഓരോരുത്തരെ എടുത്തു പോയി അദ്ദേഹം പറഞ്ഞു. അവസാനത്തെ ആളോടും പറഞ്ഞിട്ട് അദ്ദേഹം കിടക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് പോകുമ്പോൾ തിരിഞ്ഞെന്ന് അവരോട് പറഞ്ഞു, യേശുക്രിസ്തു വന്നിട്ടുണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ. യേശു എന്നോട് പറഞ്ഞു കാത്തു നിൽക്കുകയാണെന്ന്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം ശാന്തനായി അവരെടുക്കുന്നു പോയി. അവരെല്ലാം പുറകെ പോയപ്പോൾ അദ്ദേഹം കട്ടിലേക്ക് കയറി കിടന്നു. അദ്ദേഹം കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണുകളടച്ച് അവരെ ഒന്നും കൂടെ കണ്ണു തുറന്ന് അവരെ നോക്കിയിട്ട് പറഞ്ഞു, യേശു എൻ്റെ അടുത്ത് നിൽക്കുകയാണ് എന്നെ കൊണ്ടുപോകാൻ. ഞാൻ തമാശ പറയുകയല്ല, ഞാൻ മരിച്ചു പോവുകയാണ് കേട്ടോ, സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്, നിങ്ങളെല്ലാം ചെയ്തതിന് നന്ദിയെന്ന് പറഞ്ഞ് ആ കണ്ണുകൾ ചിരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അടച്ചു, പിന്നെ തുറന്നില്ല. അവരെല്ലാം പറയുകയായിരുന്നു, സിസ്റ്ററിനോട് പറയുകയായിരുന്നു, ഞങ്ങൾ നോക്കി നിൽക്കെ നിറം കറുപ്പാണെങ്കിലും ആ മുഖത്തേക്ക് പ്രകാശം അടിക്കാൻ തുടങ്ങി.
ആ മുഖം അങ്ങോട്ട് രൂപാന്തരപ്പെട്ടു. അദ്ദേഹം സൗന്ദര്യമുള്ളൊരു മനുഷ്യനായി മാറി. പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ മരണത്തെ സ്വീകരിച്ചത്, യേശുവിനെ നേരിൽ കണ്ടുകൊണ്ട്. ഈ വചനം എത്ര സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഉള്ളവന് വീണ്ടും നൽകപ്പെടും. നീ ദൈവവിശ്വാസമുള്ളവനാണ് എങ്കിൽ, ദൈവത്തെ കൂടെ കൂട്ടി ജീവിക്കുന്നയാളാണെങ്കിൽ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിനക്ക് എല്ലാം കിട്ടും. ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിന്നെ അവഗണിച്ചാലും, ആരൊക്കെ നിന്നെ മാറ്റി നിർത്തിയാലും, യേശു എന്താണ് പറയുന്നത്? ഹെബ്രായ ലേഖനത്തിന്റെ 13-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ യേശു പറഞ്ഞു, ഞാൻ നിന്നെ ഒരു പ്രകാരത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ നിന്നെ, ദൈവം അതാണ് പറയുന്നത്. ദൈവം കൂടെയുണ്ട് എങ്കിൽ, നീ ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ നിനക്ക് ഭഗ്നാശനാകേണ്ടി വരികയില്ല. പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിൽ പ്രഭാഷകൻ പറയുന്നുണ്ടത്. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? അവിടുത്തെ കാത്തിരുന്നിട്ട് ആരാണ് ലജ്ജിതനാകാനിടയായത്? കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരും ലജ്ജിതരായിട്ടില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തെ ചേർത്ത് പിടിച്ചാൽ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. അവിടുത്തെ മാറോട് നിന്നെ ചേർത്ത് പിടിക്കും. കാരണം അവിടുന്ന് സ്നേഹമാണ്. നിന്റെ അപ്പനേക്കാളും അമ്മയെക്കാളും നീ സ്നേഹിക്കുന്ന മറ്റൊരാളെക്കാളും അധികമായി അവരൊക്കെ കൈവിട്ടാലും കൈവിടാതെ നിന്നെ ചേർത്ത് നിർത്തുന്നവൻ. 23-ാം സങ്കീർത്തനത്തിൽ അങ്ങനെ നമ്മൾ വായിക്കുന്നില്ലേ? മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ പോകുന്നതെങ്കിലും, 4-ാം വാക്യം അങ്ങനെയാണ് പറയുക, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ പോയാലും എനിക്ക് നിന്നെ കൈവിടാൻ പറ്റുകയില്ല. നമുക്കറിയാം, ഒരു വ്യക്തി മരിക്കുമ്പോൾ എല്ലാവരും അയാളെ കൈവിടും. കൈവിടാതിരിക്കാൻ നിവൃത്തിയില്ല, കൈവിട്ടേ പറ്റൂ. ആരും എത്ര സ്നേഹിക്കുന്ന ആളുടെയും ഡെഡ് ബോഡി സൂക്ഷിച്ചു വെക്കുന്നില്ല. എന്നാൽ ദൈവം പറയുകയാണ്, ആ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് വചനം പറയുന്നു, നീ ശ്രദ്ധയോടെ കേൾക്കുക, നീ നിന്റെ ദൈവത്തെ കൂടെ പിടിക്കുക. അബ്രഹാം അങ്ങനെ കൂടെ പിടിച്ചു. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിന്റെ 13-ാം അധ്യായത്തിൽ അബ്രാഹത്തിന്റെ സഹോദരപുത്രനായ ലോത്തു എന്ന് പറയുന്നുണ്ട്, നോക്കൂ, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മുടെ സമ്പത്ത് ഏറെ വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ദാസന്മാർ തമ്മിൽ വഴക്കാണ്. എന്തിന്? സമ്പത്തിന് വേണ്ടി, ആടുമാടുകൾക്ക് പ്രതി, അവരെ തീറ്റ സ്ഥലത്തെ പ്രതി. അതുകൊണ്ട് നമ്മൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് വേർപിരിയാം. എന്തെളുപ്പമല്ലേ? പണ്ട് വന്നതാ, എല്ലാം ഉപേക്ഷിച്ചു പോകുന്ന ചേട്ടൻ്റെ പുറകെ വന്നതാ സഹോദരപുത്രൻ. നോക്കണം, എന്നിട്ടിപ്പോൾ എന്തായി? സമ്പത്തേറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലോത്തിന് ബന്ധമൊന്നും വേണ്ട, സ്നേഹമൊന്നും വേണ്ട, പ്രിയരെയൊന്നും വേണ്ട. ചില ആളുകൾ അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരെയും വേണ്ട. അവരെ വളർത്തിയവരെ മറിഞ്ഞു. അത് അപ്പനാണേലും അമ്മയാണെങ്കിലും ചേട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും. ഒന്നുമില്ലാത്ത കാലത്തൊക്കെ ഒറ്റ വാക്കിനാൽ സകലതും നിർമ്മിച്ച കർത്താവിന് നിന്റെ ഇല്ലായ്മയുടെ മരുഭൂമിയിൽ വന്ന് പ്രവർത്തിക്കാൻ പറ്റും. നീ ദൈവത്തെ ഒന്ന് കൂടെ പിടിച്ചാൽ മതി. മറ്റത്തിനെ മാറ്റിവെക്ക്, ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്ക്. എന്തിനൊക്കെയാണ് നമ്മൾ സ്ഥാനം കൊടുത്തിരിക്കുന്നത്? അതൊക്കെ ഒന്ന് ഇച്ചിരി ഇച്ചിരി മാറ്റി വെച്ച് കഴിഞ്ഞാൽ, പിള്ളേർ ചെസ്സ് കളിക്കുന്നത് കണ്ടിട്ടില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട അതിനുവേണ്ടി ഒരു പ്രാധാന്യം കൊടുക്കും ചെസ്സ് കളിക്കുന്നവർ. അതുപോലെ നീ പ്രാധാന്യം കൊടുക്കുന്ന ദൈവത്തിനാണോ? ആ ദൈവത്തെ നിന്റെ ചങ്കിനോട് ചേർത്ത് ചേർത്ത് പിടിക്കുക. മറ്റുള്ളതെല്ലാം അത് ആഡംബരമാണെങ്കിലും സുഖലോലുപതയാണെങ്കിലും ലോകമോഹങ്ങളാണെങ്കിലും വ്യക്തിബന്ധങ്ങളാണെങ്കിലും സ്ഥാനമാനങ്ങളാണെങ്കിലും പണമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും ഇച്ചിരി ഇച്ചിരി മാറ്റി വെച്ച ദൈവത്തിൽ നിന്ന് നീ ദൈവത്തെ ചങ്കോട് ചേർത്ത് വെക്കുക, അത്ഭുതം കാണാം. വേറെ ആരും വേണ്ട. നമുക്കറിയാം പൂർവ്വ യോസേപ്പിനെ കുറിച്ച്. പൂർവ്വ യോസേപ്പിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വ യോസേപ്പിൻ്റെ അപ്പൻ അവനെ സ്നേഹിച്ചു, പക്ഷെ സഹോദരങ്ങൾ അവനെ വെറുത്തു. ആ സഹോദരങ്ങളുടെ വെറുപ്പ് കാരണം അവനെ കൊണ്ടുപോയി ഒരു പൊട്ടക്കണി കിണറ്റിലിട്ടു. അവിടുന്ന് അവർ കാശ് മോഹിച്ച് അവനെ അറബികൾക്ക് അടിമയായിട്ട് വിറ്റു. നോക്കണം, അവൻ്റെ ജീവിതം തീർന്നുവെന്ന് വിചാരിച്ചു. പക്ഷേ നാം വായിക്കുന്നത് എങ്ങനെയാണ് ആ വചനഭാഗങ്ങളിൽ? ജോസഫിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. ഉള്ളവന് വീണ്ടും നൽകപ്പെടും. ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, അവനൊറ്റയ്ക്കായി, അവൻ അടിമയായി, അവഗണിക്കപ്പെട്ടവനായി, ചവിട്ടിമെതിക്കപ്പെട്ടവനായി കാരാഗൃഹത്തിൽ കിടന്നു. അവൻ മോശക്കാരനെന്ന് മുദ്രകുത്തി എല്ലാവരുടെ മുമ്പിൽ അപഹാസ്യനായി മാറി. പക്ഷേ നാം വചനത്തിൽ ഇങ്ങനെ വായിക്കും, ജോസഫിൻ്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. കർത്താവിനെ വിടാതെ പിടിച്ചു ജോസഫ്. പോത്തിഫാറിൻ്റെ ഭാര്യ പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, നിനക്കെന്താ വേണ്ടത്? അവളുടെ വാക്കൊന്നും കേൾക്കാൻ ജോസഫ് പോയില്ല. ഇന്ന് പല ആളുകളും മനുഷ്യരുടെ വാക്കുകളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? മനുഷ്യർ പറയും, ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്കിത് ശരിയാകും, എൻ്റെ കൂടെ നടന്നാൽ ഞാൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് മറ്റേത് കിട്ടും. അതൊക്കെ കേട്ട് കഴിയുമ്പം ആ പറഞ്ഞയാളുടെ വലിപ്പം, അവരുടെ പണം, അവരുടെ സ്ഥാനമാനം അതൊക്കെ കണ്ടു കഴിയുമ്പം അവർ പറയുന്നതനുസരിച്ച് കേട്ട് ദൈവത്തെ അങ്ങ് മാറ്റി വെച്ച് അങ്ങനെ അങ്ങ് ജീവിക്കും. അവസാനം എന്ത് സംഭവിക്കും? എല്ലാം പോകും, എല്ലാം പോകും. ജോസഫ് അങ്ങനെ ആയിരുന്നില്ല. ജോസഫിന് ദൈവത്തെ വിട്ടിട്ടൊരു കളിയുണ്ടായിരുന്നില്ല. അവൻ ദൈവമുള്ളവനായിരുന്നു. അതുകൊണ്ടും കാരാഗ്രഹത്തിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും അവനിൽ പ്രകടമായി. അവൻ ശാന്തശീലനായിരുന്നു, സൗമ്യനായിരുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അവന് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ കഴിവുണ്ടായിരുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ വരമാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാലും ഫലങ്ങളാലും നിറഞ്ഞ് ജോസഫ് കാരാഗൃഹത്തിൽ കടന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ദൈവത്തെ വിട്ട്, വിശുദ്ധി വിട്ട് ജോസഫ് ഒരു കാര്യവും ചെയ്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു നമുക്കറിയാം. അവസാനം അങ്ങനെയാണ് ആ സംഭവം അവസാനിക്കുന്നത്. അവൻ്റെ നഷ്ടപ്പെട്ടു പോയ അവൻ്റെ അപ്പൻ, അവൻ്റെ സഹോദരങ്ങൾ, അവൻ്റെ ബന്ധുക്കളെല്ലാം, ഇസ്രയേലും ഇസ്രയേലിൻ്റെ മക്കളും എന്നാണ് നമ്മൾ വായിക്കുക, എല്ലാവരും ഈജിപ്തിലേക്ക് വരികയാണ്, ജോസഫിൻ്റെ അടുക്കിലേക്ക്. ദൈവം ഉള്ളവന് വീണ്ടും എല്ലാം നൽകപ്പെടും. ദൈവം ഉണ്ടായിരുന്ന ജോസഫിന്, ദൈവവിശ്വാസം ഉണ്ടായിരുന്ന ജോസഫിന് നഷ്ടപ്പെട്ടു പോയ അപ്പൻ, സഹോദരങ്ങൾ, ബന്ധുക്കൾ എല്ലാം എല്ലാം തിരിച്ചു കിട്ടുകയാണ്. മാത്രമോ, അധികാരം, സമ്പത്ത്, എന്തു വേണം എല്ലാം ജോസഫിന് കിട്ടി. ആകയാൽ ഇന്നേ ദിവസം, ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ഈ വചനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ഇപ്പോൾ നിനക്കൊന്നുമില്ലായിരിക്കാം, എല്ലാം നഷ്ടപ്പെട്ട് കടക്കണിയിലായിരിക്കാം, സാരമില്ല. എല്ലാം നഷ്ടപ്പെട്ട് കാരാഗൃഹത്തിൽ കടന്നില്ലേ ജോസഫ്? എല്ലാം ഉപേക്ഷിച്ച് ദൈവം കാണിച്ചിടത്തേക്ക് പോയില്ലേ അബ്രാഹം? എന്തിനേലും കുറവുണ്ടായോ? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഒന്നിനും കുറവില്ലാതെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ആ ദൈവത്തെ ചങ്കൂടുന്ന് ചേർത്ത് വെച്ച് കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നീ എൻ്റെ രക്ഷകനും നാഥനുമായി മാറുക, വരണമേ. നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടി അവൻ ദരിദ്രനായി മാറിയവനാണ്. നമ്മൾ ദരിദ്രരാകണമെന്ന ദൈവത്തിന് ആഗ്രഹമില്ല. നീ ഒന്നുമില്ലാത്തവനാകണം ദൈവത്തിന് ആഗ്രഹമില്ല. അതുകൊണ്ട് ആ കർത്താവിനെ ചങ്കോട് ചേർത്ത് വയ്ക്കുക. യേശു ക്രിസ്തുവിനെ, നമ്മെ സമ്പന്നനാക്കാൻ ദരിദ്രനായി മാറിയ കർത്താവിനെ ചങ്കോട് ചേർത്ത് വെച്ച്, യേശുവേ നീ മാത്രം മതി എനിക്ക്, നീ മാത്രം മതി എനിക്ക്, നീ എനിക്കുണ്ടേ എങ്കിൽ എനിക്കെല്ലാമായി, എല്ലാം എല്ലാമായി. നീ എനിക്കില്ല എങ്കിൽ എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടുമെന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ അങ്ങേ എൻ്റെ സ്വന്തമായി സ്വീകരിക്കുന്നു, എൻ്റെ രക്ഷകനായി, ദൈവമായി, കർത്താവായി, നാഥനായി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഹല്ലേലൂയ. Praise the Lord. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.